ഒരു മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഇതിപ്പം നമ്മളൊന്ന് അടുപ്പിലിട്ട് ചുടാൻ പോവാ. എന്താ ഉണ്ടാക്കുന്നതെന്നുള്ളത് ചുട്ടെടുത്തോണ്ട് വന്നിട്ട് പറയാവേ. ആദ്യം നമുക്കിതൊന്ന് ചുടാൻ വെക്കാം. അടുപ്പിലിടണം കേട്ടോ, നല്ല കനലിനകത്ത്. വാ, നമുക്ക് അടുപ്പിലോട്ടിടാവേ. ഈ കനലൊക്കെ ഒന്ന് അതിന്റെ പുറത്തോട്ടിട്ടിട്ട് ഇതൊന്ന് വേകട്ടെ. മധുരക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് പൊളിച്ചെടുക്കണം. നമുക്കൊന്നേ മുറിച്ചിട്ട്, അല്ല കൈ വെന്ത് പോകുന്നു, നല്ല ചൂടാ. തൊലിയും കളയാ. മധുരക്കിഴങ്ങ് നമ്മൾ ചുട്ടത് ഇതാ ഒന്ന് പൊടിച്ചെടുക്കുവാണേ. ഇങ്ങനെ തന്നെ നമ്മൾ തിന്നുവല്ലോ, നല്ല രസമല്ലേ. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണേ. ശർക്കരപ്പാനി അല്ലെ തേന്, അതാണ് വേണ്ടി കേട്ടോ. ഒരു ലേശം മധുരത്തിന്, നമ്മുടെ ആ ഒരു മധുരം ഉണ്ട്, നാച്ചുറൽ നമ്മുടെ മധുരക്കിഴങ്ങിന്റെ മധുരം ഉണ്ട്. ഇച്ചിരി ഉപ്പിട്ടു. ഞാനിന്നുണ്ടാക്കുന്നതേ ഓട്ടടയാ, മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഓട്ടട. എന്നും മധുരക്കിഴങ്ങ് പുഴുങ്ങി പുഴുങ്ങി തിന്നു കഴിയുമ്പോൾ നമ്മൾ മടുക്കുമല്ലോ. വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണേ. ഞാനിപ്പോ എന്താ പറയാ, അരിഭക്ഷണമൊക്കെ ഒന്ന് കുറച്ചപ്പം രാവിലെ ഇതൊക്കെയാണ് മധുരക്കിഴങ്ങ് പുഴുങ്ങി തിന്നും 2 കഷ്ണം. ഇന്ന് ഞാൻ വിചാരിച്ചു പുഴുങ്ങണ്ട, ചുട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്നാക്കി കഴിക്കാന്ന്. അപ്പം മധുരത്തിന് തേനോ ശർക്കരപ്പാനിയോ ഒഴിച്ചോ. ഞാനെന്തായാലും ഇന്ന് ശർക്കരപ്പാനി ഒഴിച്ചു. ഇന്ന് ഇനിയിപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇച്ചിരി ഉപ്പ് ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടില്ലേ ചുട്ട് തിന്നാം, നല്ല ടേസ്റ്റാണ്. വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയിലയിൽ നന്നായിട്ടൊന്ന് പരത്തണം. കണ്ടോ, ഫില്ലിങ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. മടക്കുന്നു. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ടാക്കാം. മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടി, അല്ലെങ്കിൽ നമുക്ക് ഈ പഴയ നമ്മുടെ പാനില്ലേ, നമ്മൾ എന്താ പറയുക, നോൺ സ്റ്റിക്കിൻ്റെ പഴയ പാന്, അതെടുത്താൽ മതി. പാനൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് കൊടുക്കാം.
മൂടി വെച്ചു. ചെറു തീയിൽ ഇനി അവിടെ ഇരുന്ന് വേകട്ടെ. എന്നിട്ട് നമ്മൾ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഓട്ടട ചൂടുന്ന ചട്ടി ഉണ്ടെങ്കിലില്ലേ, അതേൽ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇലയിൽ ഇങ്ങനെ വിറകടുപ്പിൽ വെക്കാം, ഗ്യാസിൽ വെച്ചിട്ടാണെങ്കിലും മണ്ണടുപ്പിൽ അല്ല മൺചട്ടിയിൽ നമുക്കുണ്ടാക്കാം. നമ്മുടെ അടയൊന്ന് മറിച്ചിടണ്ടേ? ഒരു സൈഡായോ നോക്കാവേ. ആ, തിരിച്ചു മറിച്ചു ഇടണം. നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട്, ഇനി എടുക്കാവേ. നമ്മുടെ ഒരു നാടൻ പലഹാരമായ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ ഇലയട. എന്നാ നമുക്ക് ഇലയൊക്കെ അങ്ങോട്ട് കളഞ്ഞേക്കാവേ. ചുട്ട സ്വീറ്റ് പൊട്ടറ്റോ ആയതുകൊണ്ടും ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുന്നതായതുകൊണ്ടും ഭയങ്കര ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇതാ നോക്കിയേ, ഒന്ന് കഴിച്ച് കാണിച്ചു തരാവേ. നല്ല രസമുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇനി പൊടി എന്തെങ്കിലും ചേർത്തുണ്ടാക്കണം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിനകത്ത് ആ നാച്ചുറൽ മധുരം മതി, സ്വീറ്റ് പൊട്ടറ്റോയുടെ മതിയെങ്കിൽ ശർക്കര ചേർക്കണ്ട. ഇനി വേണമെങ്കിൽ ഹെൽത്തി ആയിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് തേനൊഴിച്ചു. നല്ല പല ഓപ്ഷനിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ആ മുരിഞ്ഞ ഭാഗമൊക്കെ തിന്നാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.